ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ ശ്രീശൈലത്തിന്റെ ഹോം ടൂർ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇത് നമ്മുടെ ശ്രീശൈലത്തിന്റെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഗേറ്റ് തുറന്ന് അകത്തോട്ട് കിടക്കാം. ഈ ഗേറ്റ് വന്നിട്ട് ഇങ്ങനെ മടക്കി വെക്കാൻ പറ്റുന്ന ഗേറ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം എങ്ങനെയാണ്. അങ്ങനെ നമ്മൾ ഗേറ്റ് മടക്കി വെക്കാൻ വേണ്ടി നമ്മൾ അമ്മ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഗേറ്റ് വന്നിട്ട് നമ്മൾ ഇങ്ങനെ മടക്കി വെക്കുന്നതിന്റെ രീതിയിൽ ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിച്ച ഇങ്ങനെയാണ് കേട്ടോ മടക്കി വെക്കുന്നത്. നമ്മുടെ ശ്രീശൈലത്തിന്റെ മുകൾ ഭാഗം ദാ ഇത്തിരി പൂശാനുണ്ട് കേട്ടോ. പിന്നെ ഇത് ഫ്രണ്ടിൽ വലത് സൈഡിൽ ചെറുതായിട്ട് ചെടി നട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കയറുന്ന ഇടത് സൈഡിലായിട്ട് കുറച്ച് ചെടി വെച്ചിട്ടുണ്ട്. ഇപ്പം എല്ലാം നമ്മളൊന്ന് സെറ്റ് ചെയ്ത് വരണതേ ഉള്ളൂ, തറയൊന്നും ഇട്ടിട്ടില്ല പുറത്ത്. ഇതാണ് നമ്മളെ ഫ്രണ്ടിൽ നിൽക്കുന്ന തെങ്ങ് വന്നിട്ട്. അപ്പം നമുക്കിനി അകത്തോട്ട് കടക്കാം. അകത്തോട്ട് കടക്കുന്ന മുമ്പേ ഫസ്റ്റ് ഇത് ഡോറാണ് കേട്ടോ. ഇത് അച്ഛൻ തന്നെ ചെയ്തെടുത്ത ഡോറാണ് കേട്ടോ. അച്ഛന്റെ സ്വന്തം ഡിസൈനിൽ ചെയ്തത്. ഇതിന്റെ പേര് വന്നിട്ട് കണ്ടംപററി സ്റ്റൈൽ ഡോർ എന്ന് പറയും. അപ്പം നമുക്ക് ഡോറ് തുറന്ന് അകത്തോട്ട് കടക്കാം. ഇതാണ് കേട്ടോ കയറി വരുമ്പോൾ തന്നെ ഒരു ഹാളാണ്. ഇതാണ് കേട്ടോ നമ്മുടെ ഹാള് വന്നിട്ട്. കയറി വരുന്ന ഭാഗത്ത് ഇടത് സൈഡിലായിട്ട് നമ്മളിതുപോലെ ഒരു കൃഷ്ണ വിഗ്രഹം വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ അതിന്റെ കുറച്ച് താഴോട്ടായിട്ടാണ് നമ്മൾ ഇതാ ഇവിടെയാണ് കേട്ടോ നമ്മൾ വിളക്ക് എത്തിക്കുന്നത്. നമ്മളെ മുൻവശത്തെ ഡോറ് കയറി വരുന്നതിന്റെ വലത് ഭാഗത്തായിട്ട് രണ്ട് റൂമുണ്ട്. ഇതാണ് കേട്ടോ ആദ്യത്തെ ബെഡ്റൂം വന്നിട്ട്. ഈ ബെഡ്റൂമിൽ ഒരു കട്ടിലും അതുപോലെ ഒരു മെത്ത സൈഡ് വെച്ചിട്ടുണ്ട്. അതുപോലെ തുണി വിരിക്കുന്ന സ്റ്റാൻഡും ഇട്ടിട്ടുണ്ട്. എല്ലാ സാധനവും ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും ഇങ്ങനെ പറക്കി വെച്ചിരിക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ ഹാളിൽ തന്നെ നമ്മളുടെ എ സി തന്നെ ഹാളിലാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ റൂമിൽ നമ്മൾ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പം അത് ഫിറ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ ഓരോ സംഭവങ്ങളും ചെയ്ത് ചെയ്ത് വരണതേ ഉള്ളൂ. നമ്മൾ പാലുകാച്ച് കഴിഞ്ഞിട്ട് ഇപ്പം ഏകദേശം ഒരു പത്ത് ദിവസമായിട്ടേ ഉള്ളൂ. ആ ടൈമിലാണ് ഞാൻ ഹോം ടൂർ എടുക്കുന്നത്. ഇതാണ് കേട്ടോ നമ്മളുടെ സെക്കൻഡ് റൂം വന്നിട്ട്. ഇവിടെ ഒരു കട്ടിലിട്ടിട്ടുണ്ട്, അതുപോലെ ഒരു കൂളർ വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു അലമാരയുണ്ട്. അതുപോലെ തന്നെ സൈഡിലായിട്ട് നമ്മളൊരു ടേബിളും ടേബിളിന്റെ പുറത്തായിട്ട് ഇങ്ങനെ ടി വി വെച്ചിട്ടുണ്ട്. ടി വിയൊന്നും നമ്മളിങ്ങനെ കണക്ഷൻ കൊടുത്തിട്ടില്ലായിരുന്നു. പിന്നെ ഇവിടെ തയ്യൽ മെഷീനും എന്റെ ബ്രദറിന്റെ കല്യാണം കഴിഞ്ഞ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു അലമാരയുടെ ബാക്കിലായിട്ട് മൂന്ന് ജനലുണ്ട്. ഇത് അത്യാവശ്യം വലിയ അലമാര ആയതുകൊണ്ട് ഒരു ജനലേ കാണാൻ പറ്റുള്ളൂ. ഈ അലമാരയും ചെയ്തിരിക്കുന്നത് അച്ഛൻ തന്നെയാണ് കേട്ടോ. ഈ അലമാരയിൽ ഇങ്ങനെ കണ്ണാടിയുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിലെ എല്ലാ ഫർണിച്ചറും ചെയ്തിരിക്കുന്നത് നമ്മുടെ അച്ഛൻ തന്നെയാണ്. അപ്പോൾ ഈ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ നേരെ തന്നെ ഒരു ചെറിയ സ്പേസ് ഉണ്ട്. അവിടെയായിട്ട് നമ്മളിങ്ങനെ വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ബാസ്ക്കറ്റും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ സൈഡിലായിട്ട് കാണുന്നതാണ് നമ്മളെ ബാത്റൂം വന്നിട്ട്. ഇതാണ് കേട്ടോ നമ്മളെ ബാത്റൂം. ഈ ബാത്റൂമിന്റെ മുകൾ ഭാഗത്തായിട്ട് ഒരു ടൈലും കൂടെ ഒട്ടിക്കാനുണ്ട്. അതുപോലെ ശകലം ഒന്ന് പെയിന്റ് അടിക്കാനുണ്ട്. ഞാൻ നമ്മുടെ പാലുകാച്ച് വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ വീട്ടിൽ ഓൾമോസ്റ്റ് പണിയെല്ലാം കഴിഞ്ഞായിരുന്നു. നമ്മൾ കയറി വരുന്ന ഭാഗത്ത് പൂശാൻ മാത്രം ഇത്തിരി ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമുക്ക് നല്ലൊരു ഡേറ്റ് കിട്ടിയോണ്ട് കളയണ്ടെന്ന് കരുതി തന്നെയാണ് നമ്മൾ ആ ഒരു ഡേറ്റിന് പാലുകാച്ചിയത്. പിന്നെ ഈ ബാത്റൂമിന്റെ ഇവിടെ ഒരു ടൈൽ ഒട്ടിക്കുന്ന അതും കൂടെ മാത്രമേ ഉള്ളൂ. ബാക്കി വീട്ടിനകത്തുള്ള എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ നമ്മൾ അമ്മമാരെ പ്രധാനപ്പെട്ട സ്ഥലമാണ് കേട്ടോ അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതേ അടുക്കള. ഇതാ ഈ അടുക്കളയുടെ ഈ ഭാഗത്തായിട്ട് ഒരു ഗ്ലാസ് ജനൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്തിനാ വച്ചേക്കണത് ഞാൻ ദാ ഇപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കള വന്നിട്ട്. നമ്മളിങ്ങനെ അടുക്കളയിൽ നിന്ന് ജോലി എന്തെങ്കിലും ചെയ്യുമ്പോൾ പുറത്ത് ആരെങ്കിലും വന്നാൽ നമുക്ക് പെട്ടെന്ന് പുറത്ത് പോയി നോക്കാതെ തന്നെ നമുക്ക് അടുക്കളയിൽ നിന്ന് നോക്കാൻ പറ്റും. അതിനെന്താ ഈ ജനൽ വെച്ചേക്കുന്നത് കണ്ടോ, നമ്മളെ ഡോറിൻ്റെ അവിടെ ആര് വന്നു നിന്നാലും നമുക്കറിയാൻ പറ്റും. പിന്നെ അങ്ങനെ കയറി വരുമ്പോൾ അടുക്കളയുടെ ഇടത് ഭാഗത്തായിട്ട് അമ്മയുടെ ഗ്യാസ് അടുപ്പും ഗ്യാസ് കുറ്റിയും വെച്ചിട്ടുണ്ട്. ഈ ഗ്യാസ് കുറ്റി നമ്മൾ പുറത്ത് ഗ്രില്ലിട്ടിട്ട് വയ്ക്കും കേട്ടോ. കാരണം നമ്മളെല്ലാം ഇങ്ങനെ ഒതുക്കി ഒതുക്കി വരുന്നതേ ഉള്ളൂ. പിന്നെ കുക്കി ആവശ്യമുള്ളതുകൊണ്ട് നമ്മൾ അകത്ത് വെച്ചേക്കണേ ഉള്ളൂ. പിന്നെ ഈ സൈഡിലായിട്ട് നമ്മൾ ഫ്രിഡ്ജ് വയ്ക്കാൻ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ അടുക്കളയുടെ കതവ് വന്നിട്ട് നമ്മൾ ഇരുമ്പിലാണ് ചെയ്തെടുത്തേക്കുന്നത്. ഒരു ഹോം ടൂർ എന്ന് പറയുമ്പോൾ വീടിനകം മാത്രമല്ലല്ലോ, വീട് ചുറ്റും കാണിക്കണ്ടേ. അപ്പം നമ്മളിത് അടുക്കളയിൽ നിന്ന് ഇറങ്ങുന്ന ഭാഗമാണ് കേട്ടോ. ഇതാ ഇവിടെ ഒരു പുതിയൊരു അതിഥി നിൽപ്പുണ്ട്. കുറേ പേരുണ്ട് കേട്ടോ, ബാക്കിയുള്ളവരെ കണ്ടില്ല. അപ്പോൾ ഈ അടുക്കളയുടെ ബാക്ക് വശം ഇതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അടുക്കളയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇവിടെ രണ്ട് പ്ലാവുണ്ട്. ഒരു പ്ലാവ് വന്നിട്ട് വരിക്കച്ചക്കയും ഒരു പ്ലാവ് വന്നിട്ട് കുഴച്ചക്കയാണ്. ഇത് അയണിച്ചക്കയാണ് കേട്ടോ. പിന്നെ ഒരു കമുകുണ്ട്, ഒരു തെങ്ങുമുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് അച്ഛന് കുറച്ച് കൃഷിയുണ്ട് കേട്ടോ. ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ, കാരണം നമ്മളിപ്പോഴാണല്ലോ കയറിയത്. തുപുരമൊക്കെ ഒന്ന് മുളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇത് വന്നിട്ട് വള്ളിച്ചീരാണ് കേട്ടോ. പിന്നെ കുറേ വെണ്ടയ്ക്കയുണ്ട്. അതുപോലെ തന്നെ മല്ലിയില ഉണ്ടല്ലോ, ആഫ്രിക്കൻ മല്ലിയില. ദാ ഇതാണ് കേട്ടോ ആഫ്രിക്കൻ മല്ലിയില വന്നിട്ട്. പിന്നെ നമ്മളെ ചക്കക്കൊട്ടന്മാരൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഈ പ്ലാവ് അത്യാവശ്യം നല്ല പൊക്കമുള്ള പ്ലാവാണ് കേട്ടോ. നമുക്ക് വന്ന ടൈമിൽ ഒത്തിരി ചക്കയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ ശ്രീശൈലത്തിൻ്റെ ഒരു സൈഡ് വന്നിട്ട്. അതുപോലെ ഈ സൈഡിൽ ഇങ്ങനെ മഞ്ഞയും പച്ചയും കൂടെ കലർന്ന ഒരു ഇലയുള്ള ചെടിയുണ്ട് കേട്ടോ. പിന്നെ ഈ ചക്കക്കുട്ടന്മാരെ ബാക്കിലായിട്ട് കുറച്ച് സാധനം മഴ നനയാതെ ഷീറ്റിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നനക്കല്ല് ഇവിടെ സെറ്റ് ചെയ്തെടുക്കണേ ഉള്ളൂ. പിന്നെ ഒരു പൈപ്പുണ്ട്. പിന്നെ അച്ഛൻ്റെ തടിയൊക്കെ മഴ നനയാതിരിക്കാൻ ഇങ്ങനെ ഷീറ്റിട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ ശ്രീശൈലത്തിൻ്റെ അടുത്ത സൈഡ് വന്നിട്ട്. ഇനി നമുക്കൊന്ന് പുറത്തൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാണ്ട് അതുപോലെ ചെടിക്കുട്ടന്മാരെയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ചാനൽ ശ്രീശൈലത്തിൻ്റെ പാലുകാച്ച് വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കയറി ചെക്ക് ചെയ്ത് നോക്കുക. ഞാനിവിടെ ഐക്കാർഡിൽ കൊടുത്തേക്കാവേ. അപ്പം ഇത്രയേ ഉള്ളൂ ഗായ്സ്. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ശ്രീശൈലത്തിൻ്റെ ഹോം ടൂർ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലത്തുള്ള വെറൈറ്റി വീഡിയോസായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അതുപോലെ ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയും പോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ഈ കുട്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.